This news is brought to you by
Fresh Chicken and Beef, Cherupuzha, Kakkayanchal.
മഞ്ഞക്കാട് ടൗണിൽ ജനവാസ മേഖലയിൽ പെരുമ്പാമ്പിനെ കണ്ടെത്തി. ഇന്നലെ രാത്രിയോടെയാണ് ടൗണിൽ കൂറ്റൻ പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. പാമ്പിനെ കണ്ട നാട്ടുകാർ ഉടൻ തന്നെ വിവരം വനം വകുപ്പിന്റെ അംഗീകൃത റെസ്ക്യൂ ടീമിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ RRT അംഗം രാമകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം പാമ്പിനെ സുരക്ഷിതമായി പിടികൂടി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് പാമ്പിനെ വലയിലാക്കിയത്. പിടികൂടിയ പാമ്പിനെ പിന്നീട് വനം വകുപ്പിന് കൈമാറി വനമേഖലയിൽ തുറന്നുവിട്ടു.
ഇഷ്ടഭക്ഷണത്തോടൊപ്പം മാംസാഹാരവും ഏറെ പ്രിയപ്പെട്ടതാണ്. ആരോഗ്യമുള്ള മൃഗത്തിന്റെ ഗുണനിലവാരമുള്ള മാംസങ്ങൾ ഉത്തരവാദിത്വത്തിൽ വിതരണം ചെയ്യുന്ന ചെറുപുഴയുടെ ഒരേയൊരു മാംസ വിതരണ കേന്ദ്രം, Fresh Chicken and Beef, Cherupuzha, Kakkayanchal. പോത്ത്, ആട്, കോഴി തുടങ്ങി നല്ല ഇനം ഇറച്ചികൾ വിശ്വസ്തയോടുകൂടി വാങ്ങുന്നതിനും ഉപയോഗിക്കുന്നതിനും ചെറുപുഴയിലെ വിശ്വസ്ത സ്ഥാപനം, Fresh Beef and Chicken, Cherupuzha, Kakkayamchal. Phone 9447692802. Fresh Beef and Chicken, Cherupuzha, Kakkayanchal. ഞങ്ങളുടെ ഇതര സ്ഥാപനങ്ങൾ: ആലക്കോട്, തേർത്തല്ലി, പുളിങ്ങോം, പാടിയോട്ടുചാൽ. Fresh Beef and Chicken, Cherupuzha, Kakkayanchal.